കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
കാലുകൾ കൊണ്ട് രുചി അറിയുന്ന ജീവജാലം ഏതാണ്? ഈച്ച, വണ്ട്, പൂമ്പാറ്റ, കൊതുക്. ശരിയായ ഉത്തരം പൂമ്പാറ്റ. വെളുത്ത നിറം ഇഷ്ടമല്ലാത്ത മൃഗമേതാണ്? പുലി, കരടി, കടുവ, സിംഹം. ശരിയായ ഉത്തരം കടുവ. ഏറ്റവും പോഷക ഗുണമുള്ള പാൽ ഏതാണ്? പശു, ആട്, എരുമ, ഒട്ടകം. ശരിയായ ഉത്തരം ഒട്ടകം. ഏത് നിറമുള്ള വസ്ത്രം ധരിച്ചാലാണ് കൊതുക് കൂടുതലായും കടിക്കുക? പച്ച, വെള്ള, ചുവപ്പ്, കറുപ്പ്. ശരിയായ ഉത്തരം കറുപ്പ്. കുഞ്ഞിന് ജന്മം നൽകിയാൽ മരണമടയുന്ന ജീവജാലം ഏതാണ്? തേള്, ഞണ്ട്, കൊഞ്ച്, കൊതുക്. ശരിയായ ഉത്തരം തേള്.